ഉത്തരമലബാറിന്റെ സമഗ്ര വികസനത്തിന് ഡവലപ്മെന്റ് അതോറിറ്റി വേണമെന്ന് north Malabar chamber of commerce. വികസനത്തിനാവശ്യമായ പദ്ധതികൾ കണ്ടെത്തണം. അതിന് വ്യക്തമായ ആസൂത്രണം നടത്തണം. വിവിധ തലങ്ങളിൽ നിന്ന് ആവശ്യമായ ഫണ്ടിന്റെ സ്രോതസ് ഉറപ്പുവരുത്താനും അത് ദുർവിനിയോഗം ചെയ്യാതെ നാടിന്റെ നന്മയ്ക്കും വികസനത്തിനും കൃത്യമായി ഉപയോഗപ്പെടുത്തണം. അതിന് കഴിയണമെങ്കിൽ ശക്തമായ ഡവലപ്മെന്റ് അതോറിറ്റി വേണമെന്നാണ് north Malabar chamber of commerce ആവശ്യപ്പെടുന്നത്. North Malabar chamber of commerce കണ്ണൂരിൽ സംഘടിപ്പിച്ച ചർച്ചാ സമ്മേളനത്തിലാണ് ഈ ആവശ്യം ഉയർന്നു വന്നത്.
അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള ഫണ്ടിന്റെ ഉപയോഗവും അതിനുവേണ്ടിയുള്ള മാസ്റ്റർ പ്ലാനും എന്ന വിഷയത്തിലാണ് North Malabar Chamber of Commerce കണ്ണൂരിൽ ചർച്ചാ സമ്മേളനം സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിച്ച് നടത്തിയ ചർച്ചാ സമ്മേളനം മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഭൂതകാല പ്രവർത്തനങ്ങൾ, അതിലാദ്യ പല ഘട്ടങ്ങളിലുള്ള അതിൻ്റെ ഭാരവാഹികളും സുഹൃത്തുക്കളുമായി വളരെയധികം ആത്മബന്ധം വളർത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു ചേംബർ കൂടിയാണ്. ഇവിടെ നേരത്തെ സുമേഷിൻ്റെ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചിട്ടുള്ള കാര്യം, സുമേഷിനോടൊപ്പം തന്നെ ഇവിടെ അഴീക്കൽ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടായ്മക്ക് രൂപം നൽകണമെന്ന് നിർദ്ദേശം ഉയർന്നു വന്നു. എനിക്ക് പ്രോത്സാഹനവും പിന്തുണയും നൽകിയത് ഇവിടെ ചേംബറിന്റെ അന്നത്തെ ഭാരവാഹി തന്നെയാണ്. അതിനനുസരിച്ച് ഞങ്ങൾ ചില കാര്യം ചെയ്യുകയും ചെയ്തു. ഞാൻ സുമേഷ് അതിൻ്റെ ഭാഗമായി ചില കാര്യം ചെയ്യാൻ കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ വികസന പ്രവർത്തനങ്ങളിൽ ഒരു തുറന്ന മനസ്സോടുകൂടി North Malabar Chamber of Commerce സ്വീകരിച്ചിട്ടുള്ള ഒരു പൊതു സമീപനം തീർച്ചയായും അത് അഭിനന്ദിക്കണം.
ചേംബർ പ്രസിഡന്റ് ടി കെ രമേഷ് കുമാർ അധ്യക്ഷനായി. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ മുഖ്യ പ്രഭാഷണം നടത്തി. കൃത്യമായ ആസൂത്രണത്തിന്റെ അഭാവം കാരണം ലഭ്യമാകുന്ന ഫണ്ട് പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്ന് യോഗത്തിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ ഉൾപ്പെടെ അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഉത്തര മലബാർ വികസന കാര്യത്തിൽ എങ്ങനെയായിരിക്കണമെന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകളോടെയുള്ള ഒരു സമഗ്ര plan Director in Charge Infrastructure Development Committee and Maria Group ചെയർമാനുമായ ആഷിഖ് മാമു അവതരിപ്പിച്ചു. അഴീക്കോട് M L A K V Sumesh, ജില്ലാ പഞ്ചായത്ത് president P P Divya, Kannur corporation mayor Muslih Madathil, deputy mayor advocate P Indira, corporation standing committee ചെയർമാൻമാരായ സുരേഷ് ബാബു എളയാവൂർ, സിയാദ് തങ്ങൾ, ഷമീമ, town planar Ravikumar, deputy town planar T C Sooraj, മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.